ഒരു ഞായറാഴ്ചയും തകർത്തടിക്കുകയാണ് ബാൾട്ടി. ബാൾട്ടി വലിയ രണ്ട് സിനിമകളുടെ കൂടെയാണ് മത്സരിക്കുന്നത്. എന്നിരുന്നിട്ടും സിനിമയ്ക്ക് മികച്ച രീതിയിൽ കളക്ട് ചെയ്യാൻ കഴിയുന്നുണ്ട്. ശനിയാഴ്ച മാത്രം സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞത് ട്രാക്കിങ്ങിലൂടെ മുപ്പത് ലക്ഷം രൂപയാണ്. അതായത് സിനിമ ഇന്നലെ അൻപത് ലക്ഷം രൂപ നേടിയിരുന്നു എന്നുള്ളതാണ്. വലിയ രണ്ട് ചിത്രങ്ങൾ, ഒന്ന് മുന്നൂറ് കോടി എത്തുന്നതും മറ്റ് മുന്നൂറ് കോടിക്ക് അടുത്തേക്ക് എത്തുന്നതായ ചിത്രങ്ങൾ, അതായത് കാന്താരയും അതുപോലെ തന്നെ ലോകയും, ഈ രണ്ട് ചിത്രങ്ങൾക്കിടയിൽ ഇത്രത്തോളം മികച്ച പെർഫോമൻസ് നടത്തുന്നു എന്നുള്ളത് തന്നെയാണ് ബാൾട്ടിയുടെ ഏറ്റവും മികച്ച രീതിയിൽ കാണേണ്ട കാര്യം. ഇന്ന് ഞായറാഴ്ച മികച്ച രീതിയിൽ തന്നെ തുടക്കം കുറിച്ചിട്ടുണ്ട്. നൂറ്റി പതിനേഴോളം ഷോകളിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് ടിക്കറ്റുകൾ വിറ്റുപോയപ്പോൾ മൂന്നര ലക്ഷം രൂപയോളമാണ് സിനിമയുടേത് ട്രാക്കിങ്ങിലൂടെ വന്നിരിക്കുന്നത്. ഇന്നും സിനിമയ്ക്ക് അൻപത് ലക്ഷം രൂപയ്ക്ക് മുകളിലുണ്ടാകുമെന്നുള്ളത് ഉറപ്പാക്കുകയാണ്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് എട്ട് കോടി കടക്കുകയാണ് ഈ ഒരു സിനിമ. എന്തായാലും മികച്ച രീതിയിലേക്ക്, അതേപോലെ വേൾഡ് വൈഡ് ആയിട്ട് സിനിമ പത്ത് കോടിയിലേക്ക് ടച്ച് ചെയ്യുമെന്ന് എന്നുള്ളത് പ്രതീക്ഷയുമാണ്. ഉണ്ണി ശിവലിംഗത്തിന്റെ ഈ ഒരു സിനിമ, ഷെയ്ൻ നിഗമാണ് നായകൻ. ഏറ്റവും ആളുകൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ഈ സിനിമ വന്നിരിക്കുന്നത്, ക്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്താണേലും നമുക്ക് ഒരു കാര്യം ഉറപ്പാവുകയാണ്, ഇങ്ങനെ ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ അല്ലായിരുന്നെങ്കിൽ സിനിമയ്ക്ക് കുറച്ചുകൂടെ കളക്ട് ചെയ്യാൻ കഴിഞ്ഞേനേയും എന്ന്. കേരള ബോക്സ് ഓഫീസിനെ പൊളിച്ചടുക്കിയിരിക്കുകയാണ് കാന്താര എന്ന് തന്നെ പറയാം. കാന്താരയ്ക്ക് ഇരുന്നൂറ് കോടി കടന്നിരിക്കുന്നു. കാന്താരയുടെ നാലാം ദിനമായ ഞായറാഴ്ചയും പ്രീ സെയിലിലൂടെ വന്നിരിക്കുന്നത് മൂന്നര കോടിക്ക് മുകളിലാണ്. ഇന്ന് രാവിലെ പതിനൊന്ന് മണി വരെയുള്ള ടൈമിലെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ നാല് കോടി പതിനെട്ട് ലക്ഷം രൂപ കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകൾ വിറ്റുപോയിരിക്കുന്നു. തിയേറ്ററിലെ ഓക്യുപ്പൻസി അൻപത്തി രണ്ട് ശതമാനമാണ്. അതായത് കഴിഞ്ഞ നാല് ദിനങ്ങളിലും സിനിമ അഞ്ച് കോടി ആവറേജാണെന്ന് കാണാൻ കഴിയുന്നത്. ആദ്യ ദിനം ആറ് കോടി ആറ് ലക്ഷം നേടിയെങ്കിൽ രണ്ടാം ദിനം ഏകദേശം നാല് കോടി അൻപത് ലക്ഷം രൂപയും മൂന്നാം ദിനം അഞ്ച് കോടി അറുപത് ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ അടുത്ത നാലാം ദിനം നമ്മൾ പ്രതീക്ഷിക്കുന്നു ഒരു ഏഴ് കോടിക്ക് മുകളിലേക്ക് സിനിമ പോകുമെന്നുള്ളത്. കേരള ബോക്സ് ഓഫീസിൽ ട്രാക്കിങ്ങിലൂടെ മാത്രം പത്തൊൻപത് കോടി നേടിയ ചിത്രം ഇന്നത്തോടെ കേരള ബോക്സ് ഓഫീസിൽ ഇരുപത്തി അഞ്ച് കോടി കടക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അത്ര ഗംഭീരമായിട്ടാണ് ഈ ഒരു സിനിമ ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മാത്രമല്ല, ലോകമെമ്പാടും സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള മതിപ്പും അങ്ങനെ ഒരു വിഷ്വൽ ട്രീറ്റ് എന്നുള്ള ലെവലിലാണ് സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. ഡിവൈൻ ഹിറ്റ് എന്ന് തന്നെയാണ് ഈ സിനിമയെ വിശേഷിപ്പിക്കാനുള്ളത്. കാരണം ജനങ്ങൾ അങ്ങനെയാണ് ഈ സിനിമയെ കാണുന്നത്. അത് നല്ല ഹോംവർക്ക് ചെയ്ത് നല്ല ലെവലിൽ കൊണ്ടുവന്ന ഒരു ചിത്രം, അത് തന്നെയാണ് ഈ സിനിമയെക്കുറിച്ച് പറയാനുള്ളത്. ഇവിടെ ഒരു കാര്യം ഉറപ്പിക്കുകയാണ്, നല്ല ക്വാളിറ്റി അങ്ങ് ഇറക്കിയാൽ മതി, ആളുകൾ കണ്ടോളും എന്നുള്ളത്. ലോക തകർത്തടിക്കുന്നു, ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഏതാനും രൂപകൾ മാത്രം എന്ന് മതി, അല്ലാതെ കോടികൾ എന്നല്ല, ലക്ഷങ്ങൾ മാത്രം മതി എന്ന് തന്നെ പറയാം. മുപ്പത്തി ഒൻപതാം ദിനമാണ് സിനിമയ്ക്ക് ഇതുവരെ വന്നിരിക്കുന്നത് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഇന്നലത്തെ കൊണ്ട് സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞ, അല്ലെങ്കിൽ ഇന്നലെ സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞത് ഏകദേശം എഴുപത് ലക്ഷം രൂപയോളമാണ്. ഇതുവരെയുള്ള കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതനുസരിച്ച് നൂറ്റി പതിനെട്ട് കോടി ഇരുപത് ലക്ഷം രൂപയോളമാണ് സിനിമയ്ക്ക് ഇന്നലെ നേടാൻ കഴിഞ്ഞത്. ഇന്നത്തെ കളക്ഷനോടുകൂടി നൂറ്റി പതിനെട്ട് കോടി ഏകദേശം അൻപത് ലക്ഷം രൂപ അല്ലെങ്കിൽ അറുപത് ലക്ഷം രൂപ കഴിയുന്നു എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഉറപ്പിക്കാം. ഇനി വേണ്ടത് ഏകദേശം ഇരുപത്തിയഞ്ച് മുപ്പത് ലക്ഷം രൂപ മാത്രമാണ്. ഇന്ന് വൈകുന്നേരത്തോടെ സിനിമ ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് എത്തുകയാണ്. മലയാള സിനിമയുടെ സർവ്വകാല റെക്കോർഡുകളും തകർത്തെറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഒരു സിനിമ മുന്നോട്ട് എത്തിയിരിക്കുന്നത്. ഈ ഒരു സിനിമ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമായി മാറി, ഇൻഡസ്ട്രി ഹിറ്റായി മാറി, ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട സിനിമയായി, ഏറ്റവും കൂടുതൽ ഷോകൾ കഴി കഴിഞ്ഞ സിനിമയായി. എന്താണെങ്കിലും ഒരുപാട് ഒരുപാട് റെക്കോർഡുകളൊക്കെ തകർത്ത് ഇന്ന് മലയാളികളുടെ ഏറ്റവും വലിയ ചിത്രമായി മാറിയിരിക്കുകയാണ് ഈ ഒരു ചിത്രം. ലോകയുടെ കളക്ഷൻ വരും ദിവസങ്ങളിലും കൂടും. അതായത് സിനിമ ഇന്ന് ഇത്ര വലിയ റിലീസുള്ള അല്ലെങ്കിൽ തിയേറ്റർ അടുക്കി ഭരിക്കുന്ന കാന്താര പോലെയുള്ള സിനിമയുള്ളപ്പോഴും ജനങ്ങൾ ഇടിച്ചു കയറുന്നു എന്നാണ്. ഒരുപക്ഷെ കാന്താരയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ സിനിമ മുന്നൂറ് കോടിയെ കഴിഞ്ഞ് മുന്നൂറ്റി പത്ത് കോടിയുടെ അടുത്തേക്ക് എത്താനുള്ള ചാൻസുകളേറെയായിരുന്നു. ഇവിടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴര കോടിയായിരുന്നു ഇന്നലെ വരെ ഉള്ളത്. ഇന്നത്തോടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടര കോടിക്ക് മുകളിലേക്ക് എത്തും. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായ സപ്പോർട്ട് ചെയ്തണം.